നമസ്കാരം. സ്വാമി വിവേകാനന്ദൻ കേരളം സന്ദർശിച്ച അവസരത്തിൽ കേരളത്തിലെ ജാതി മത വൈജാത്യങ്ങൾ കണ്ട്, ജാതി മത വെറികൾ കണ്ട് മനംനൊന്ത് വിവേകാനന്ദ സ്വാമികൾ ഇങ്ങനെ പറയുകയുണ്ടായി: ഇത് ഒരു ഭ്രാന്താലയം തന്നെ. കേരളത്തെ ഭ്രാന്താലയം എന്നാണ് സ്വാമി വിവേകാനന്ദൻ അന്ന് വിളിച്ചത്. അത് അച്ചട്ടായി എന്ന് വേണം മനസ്സിലാക്കാൻ. കാരണം സ്വാമി വിവേകാനന്ദൻ കേരളം സന്ദർശിച്ചതിന് ശേഷം ഇന്നും കേരളത്തിൻ്റെ ജാതി മത വൈജാത്യ വൈര്യ വ്യവസ്ഥയ്ക്ക് യാതൊരു തരത്തിലും മാറ്റമില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. ജാതിക്കും മതത്തിനും വേണ്ടി അല്ലെങ്കിൽ ജാതി മത ചിന്തകളിൽ ഊന്നി നിന്നുകൊണ്ട് മനുഷ്യൻ മനുഷ്യനെ കൊല്ലുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നു. എവിടെ ചെന്നാലും ജാതിയും മതവും തന്നെയാണ് ചർച്ചയാകുന്നത്. പുരോഗമനത്തിന്റെ വക്താക്കളെന്ന് വിശേഷിപ്പിക്കുന്ന അഥവാ ഇന്ത്യയിലെ സാംസ്കാരിക ഉന്നമനമുള്ള ഏറ്റവും വലിയ സംസ്ഥാനം എന്ന രീതിയിൽ ഖ്യാതി കേട്ട, ഏറ്റവും കൂടുതൽ സാംസ്കാരിക മൂല്യങ്ങൾ സൂക്ഷിക്കുന്ന, പുരോഗമന ചിന്താഗതി പുലർത്തുന്ന, ഏറ്റവും കൂടുതൽ സാക്ഷരതയുള്ള സംസ്ഥാനം എന്നൊക്കെ പേര് കേട്ട കേരളത്തിലാണ് ഇപ്പോഴും ജാതി മത വൈര്യങ്ങളുടെ പേരിൽ മനുഷ്യരെ വേർതിരിച്ച് നിർത്തുന്നതും മനുഷ്യനെ പച്ചയ്ക്ക് നടുറോട്ടിൽ വെട്ടിക്കൊല്ലുന്നതും ഉള്ള സംഭവങ്ങൾ നടക്കുന്നത്. ഇത്തരം അവസ്ഥകൾക്ക് ഏതെങ്കിലും തരത്തിൽ മാറ്റം കൊണ്ടുവരുവാൻ ഇവിടുത്തെ രാഷ്ട്രീയ ഭരണകക്ഷികൾക്കോ ആർക്കും സാധിച്ചിട്ടില്ല എന്ന് തന്നെയാണ് എടുത്തു പറയേണ്ടത്. സാംസ്കാരിക സാമൂഹ്യ രാഷ്ട്രീയ സംഘടനകളെല്ലാം ജാതി മത കോമരങ്ങളുടെ മുന്നിൽ തളർന്നു നിൽക്കുന്നതാണ് കാണുന്നത്. അഥവാ അധികാരത്തിനു വേണ്ടി ജാതി മത രാഷ്ട്രീയത്തെ കൂട്ടുപിടിച്ചുകൊണ്ട് ഓരോ രാഷ്ട്രീയ കക്ഷികളും മനുഷ്യരെ ഓരോരോ വേലിക്കെട്ടിനുള്ളിലാക്കി കളം തിരിച്ചു നിർത്തുന്ന കാഴ്ചകളാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അത് ഭാരതത്തിലായാലും ഭാരതത്തിന്റെ പ്രവിശ്യയായ അല്ലെങ്കിൽ ഭാരതത്തിന്റെ ഒരു സംസ്ഥാനമായ കേരളത്തിലായാലും ഇത് തന്നെയാണ് നടക്കുന്നത്. ജാതി മത സമവാക്യങ്ങളിൽ ഊന്നിയുള്ള ഒരു വിവേചനം കേരളത്തിൽ എവിടെയും കാണാം. അത് ആതുരാലയത്തിലായാലും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലായാലും കച്ചവട സ്ഥാപനങ്ങളിലായാലും മറ്റ് എവിടെയായാലും ഈ ജാതി മത സമവാക്യങ്ങളിൽ ഊന്നി നിന്നുകൊണ്ടാണ് മനുഷ്യൻ കേരളത്തിൽ ജീവിക്കുന്നത് എന്ന് പറയുന്നത് തന്നെ സാക്ഷര സമൂഹത്തിന് നാണക്കേട് തന്നെയാണ്. എന്നാൽ നടക്കുന്നത് അത് തന്നെയാണ്. ഇത്രയും ഇവിടെ പറഞ്ഞു വന്നതിൻ്റെ കാരണം, ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ജാതി മത സമവാക്യങ്ങൾ ഏറ്റവും കൂടുതൽ മിന്നിമറഞ്ഞ ഒരു സമയം തന്നെയായിരുന്നു. ജാതി മത രാഷ്ട്രീയത്തെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഈ അടുത്ത കാലത്ത് ഉപയോഗിച്ചത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെയാണ് എന്നുള്ളതാണ് പറഞ്ഞു കേൾക്കുന്നത്. ഒരു പ്രത്യേക മത ന്യൂനപക്ഷ വിഭാഗത്തെ തങ്ങളോടൊപ്പം നിർത്തി കേരളം എക്കാലവും ഭരിക്കാം എന്നുള്ള ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഗൂഢതന്ത്രത്തിൽ നിന്നും അല്ലെങ്കിൽ രാഷ്ട്രീയ തന്ത്രജ്ഞതയിൽ നിന്നും ഉരുത്തിരിഞ്ഞതാണ് ഇന്ന് കാണുന്ന കേരളത്തിലെ ജാതി മത സമവാക്യത്തിൽ ഊന്നിയുള്ള ഈ തെരഞ്ഞെടുപ്പുകൾ പോലും എന്നാണ് പറയപ്പെടുന്നത്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ അധികാരത്തിൽ വരുന്നതിന് മുമ്പോ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുന്നതിന് മുമ്പോ കേരളത്തിൽ ജാതി മത സമവാക്യങ്ങളിൽ ഊന്നി തന്നെയുള്ള തെരഞ്ഞെടുപ്പുകളായിരുന്നു എന്നുള്ളത് നിഷേധിക്കുന്നില്ല. എന്നാൽ ഇത്രയും രൂക്ഷമായ രീതിയിൽ തെരഞ്ഞെടുപ്പിനെ ഇങ്ങനെ ജാതി മത സമവാക്യങ്ങളിൽ തളച്ചിടുകയും ജാതി മത കോമരങ്ങളുടെ പിന്നാമ്പുറങ്ങളിൽ കൊണ്ടുപോയി അവരുടെ തൊഴുത്തിൽ കൊണ്ടുപോയി കെട്ടുകയും ചെയ്ത് പ്രധാന ഉത്തരവാദിത്തം പിണറായി വിജയൻ എന്ന കമ്മ്യൂണിസ്റ്റുകാരന് തന്നെയാണ്, പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രിക്ക് തന്നെയാണ്, പിണറായി വിജയൻ എന്ന സ്വേച്ഛാധിപതിക്ക് തന്നെയാണ് എന്നാണ് രാഷ്ട്രീയ വിമർശകർ പോലും പറയുന്നത്.
എന്നാൽ ഇത്തരം ജാതി മത സമവാക്യങ്ങളൊന്നും ഈ തെരഞ്ഞെടുപ്പിൽ CPM-നെ ഒരു തരത്തിലും സഹായിച്ചില്ല എന്നുള്ള ദയനീയമായ കാഴ്ചയാണ് പിണറായി വിജയൻ കണ്ടു ഞെട്ടിയത്. പിണറായി വിജയന്റെ സ്വന്തം മണ്ഡലമായ ധർമ്മടത്തും പിണറായിലും അതുപോലെ തന്നെ മട്ടന്നൂരിലും കണ്ണൂരിലുമെല്ലാം CPM-ന്റെ സ്ഥാനാർത്ഥികൾ തോറ്റമ്പുന്ന കാഴ്ചയാണ് കേരളം ഇക്കുറി കണ്ടത്. 20 ലോക്സഭാ മണ്ഡലങ്ങളിൽ നടന്ന തെരഞ്ഞെടുപ്പുകളിൽ ഒരു സീറ്റ് മാത്രമാണ് പിണറായി വിജയന്റെ പാർട്ടിയായ CPM-ന് നേടാൻ സാധിച്ചത്. ജാതി മത സമവാക്യങ്ങളിൽ ഊന്നി നിന്നുകൊണ്ട് ഓരോ മണ്ഡലങ്ങളിലും ഓരോ ജാതി മത കോമരങ്ങളുടെ ഓരോ ജാതി മത സമുദായങ്ങളുടെയും താല്പര്യങ്ങൾക്കനുസൃതമായി സ്ഥാനാർത്ഥികളെ നിർത്തിയിട്ട് പോലും CPM-ന് ഒരേ ഒരു സ്ഥാനാർത്ഥിയെ മാത്രമാണ് കേരളത്തിൽ നിന്നും പാർലമെന്റിലേക്ക് തെരഞ്ഞെടുത്ത് വിടുവാൻ പറ്റിയത് എന്നുള്ള നഗ്നമായ യാഥാർത്ഥ്യം കണ്ട് പിണറായി വിജയനും പിണറായി വിജയന്റെ പാർട്ടിയും ഞെട്ടിയിരിക്കുന്ന അവസരം തന്നെയാണിത്. എന്തുകൊണ്ടാണ് പിണറായി വിജയന്റെ ഈ രാഷ്ട്രീയ തന്ത്രത്തെ കേരളീയ സമൂഹം തള്ളിക്കളഞ്ഞത് എന്നുള്ളതിന് ഉത്തരം കണ്ടെത്തേണ്ടിയിരിക്കുന്നു. ഒരു പ്രത്യേക മതന്യൂനപക്ഷ വിഭാഗത്തെ കൂടെ നിർത്തി എല്ലാ കാലവും കേരളം ഭരിക്കാമെന്ന് സ്വപ്നം കണ്ട പിണറായി വിജയൻ ഇത്തരത്തിൽ മുന്നോട്ട് പോകുമ്പോൾ CPM-ന്റെ നല്ലൊരു ശതമാനം വോട്ട് ബാങ്കായിരുന്ന ഈഴവ സമുദായവും തീയ സമുദായവും തരിച്ചു നിൽക്കുകയായിരുന്നു. കാരണം CPM-ന്റെ താക്കോൽ സ്ഥാനങ്ങളിലെല്ലാം ഇവർ, അതായത് തീവ്ര സ്വഭാവമുള്ള ന്യൂനപക്ഷ വിഭാഗങ്ങളെ തിരികെ കയറ്റിയ പിണറായി വിജയൻ മെല്ലെ മെല്ലെ CPM-നെ അത്തരം ആളുകളുടെ തൊഴുത്തിൽ കൊണ്ടുപോയി കെട്ടുകയായിരുന്നു. അവരുടെ ഇച്ഛകൾക്കനുസൃതമായി CPM-നെ നയിക്കുവാൻ നടത്തുവാൻ ശ്രമിക്കുകയായിരുന്നു എന്നാണ് CPM-ലെ പ്രബല വിഭാഗമായിരുന്ന ഈഴവ തീയ വിഭാഗങ്ങൾ ഇപ്പോൾ മനസ്സിലാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ തെരഞ്ഞെടുപ്പിൽ നല്ലൊരു ശതമാനം വരുന്ന ഈഴവ തീയ വിഭാഗങ്ങൾ, CPM-ന്റെ N block വോട്ടുകളായിരുന്ന ഈഴവ തീയ വിഭാഗങ്ങൾ മാറി ചിന്തിച്ചിരിക്കുന്നു. അവർ എതിർകക്ഷികൾക്ക് വോട്ട് ചെയ്തിരിക്കുന്നു. CPM കേരളത്തിൽ അമ്പേ പരാജയപ്പെട്ടിരിക്കുന്നു. ഇതാണ് രാഷ്ട്രീയ നിരീക്ഷകർ ഉയർത്തിക്കാണിക്കുന്ന ചോദ്യം. തൃശ്ശൂരിൽ സുരേഷ് ഗോപി BJPയുടെ സ്ഥാനാർത്ഥിയായി താമര വിരിയിച്ചു കഴിഞ്ഞപ്പോൾ തീർത്തും അതൊരു യാദൃച്ഛിക സംഭവം മാത്രമാണെന്നും സുരേഷ് ഗോപി എന്ന സിനിമാ നടനെ കണ്ടു ഭ്രമിച്ചുകൊണ്ട് ആളുകൾ വോട്ട് ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് സുരേഷ് ഗോപി ജയിച്ചതും എന്നാണ് CPM-കാർ പറഞ്ഞു തള്ളിയത്. എന്നാൽ ആലപ്പുഴ പോലുള്ള CPM-ന്റെ കരുത്തുറ്റ മണ്ഡലങ്ങൾ, CPM ജനിച്ചു വീണതും വളർന്നതും ഇപ്പോൾ പടർന്നു പന്തലിച്ച് നിൽക്കുന്നതുമായ ആലപ്പുഴ പോലുള്ള സ്ഥലങ്ങൾ, ആറ്റിങ്ങൽ പോലുള്ള CPM-ന്റെ സ്ഥിരം കോട്ട, കണ്ണൂരും മട്ടന്നൂരും പോലുള്ള പയ്യന്നൂരും തലശ്ശേരിയും പോലുള്ള CPM-ന്റെ സ്ഥിരം കോട്ട കൊത്തളങ്ങളാണ് ഈ തെരഞ്ഞെടുപ്പിൽ തകർന്നു വീണത്. അതിന് പ്രധാന കാരണം പിണറായി വിജയൻ ഇങ്ങനെ ഒരു പ്രത്യേക ന്യൂനപക്ഷ വിഭാഗത്തെ കൂടെ നിർത്തിക്കൊണ്ട് CPM-ലെ തന്നെ പ്രബല വിഭാഗമായ തീയ ഈഴവ സമുദായത്തെ പിണക്കിയതിന്റെ പരിണിത ഫലം തന്നെയാണ് എന്നാണ് ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. നല്ലൊരു ശതമാനം വോട്ടുകളാണ് ഈ കുറി ഈ വിഭാഗത്തിൻ്റെതായി മാറിയിരിക്കുന്നത്, CPM-ന് നഷ്ടമായിരിക്കുന്നത്. കേരളം ഇനിയും മാറി ചിന്തിക്കേണ്ട കാലമായിരിക്കുന്നു എന്ന് വേണം ഇതിലൂടെ മനസ്സിലാക്കാൻ. അതായത് കേരളത്തിലെ സവർണ സമൂഹം എന്ന് പറയുന്ന ഒരു വിഭാഗം കോൺഗ്രസിനായിരിക്കും വോട്ട് ചെയ്യുക.
അല്ലെങ്കിൽ BJPക്കായിരിക്കും വോട്ട് ചെയ്യുക. അതുകൊണ്ട് ന്യൂനപക്ഷ വിഭാഗത്തെ, ഒരു പ്രത്യേക മത ന്യൂനപക്ഷ വിഭാഗത്തെ കൂടെ നിർത്തിയാൽ മാത്രമേ തങ്ങൾക്കിനി രക്ഷയുള്ളൂ എന്ന് മനസ്സിലാക്കിയ പിണറായി വിജയനാണ് ഇങ്ങനെ മതന്യൂനപക്ഷ വിഭാഗങ്ങളുടെ തൊഴുത്തിൽ കൊണ്ടുപോയി CPM-ന് കെട്ടിയത് എന്നാണ് ഇത്തരക്കാർ ഇപ്പോൾ അഭിപ്രായപ്പെടുന്നത്, പരാതിപ്പെടുന്നത്. അതിന്റെ പരിണിത ഫലം തന്നെയാണ് ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പിൽ കണ്ടതും. ഒപ്പം തന്നെ ഒരു പ്രത്യേക മതന്യൂനപക്ഷ വിഭാഗത്തെ പിണറായി വിജയൻ തോളിലേറ്റി നടക്കുമ്പോൾ മറ്റൊരു മതന്യൂനപക്ഷ വിഭാഗമായ ക്രൈസ്തവരും മാറി ചിന്തിച്ചു തുടങ്ങിയിരിക്കുന്നു. അനർഹമായ സ്ഥാനമാനങ്ങൾ നൽകി ഒരു മതന്യൂനപക്ഷ വിഭാഗത്തെ കൂടെ നിർത്തുന്ന പിണറായി വിജയൻ മറ്റൊരു മതന്യൂനപക്ഷ വിഭാഗമായ ക്രൈസ്തവ സമൂഹത്തെ ഒരു തരത്തിലും മാനിക്കാതെ മുന്നോട്ട് പോകുമ്പോൾ തീർത്തും ക്രൈസ്തവ മത ന്യൂനപക്ഷ വിഭാഗങ്ങൾ ഇക്കാര്യത്തിൽ അതൃപ്തരായിരുന്നു, അസംതൃപ്തരായിരുന്നു. അവരും ഈ തെരഞ്ഞെടുപ്പിൽ കളം മാറ്റി ചവിട്ടിയ കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അതിന്റെ പരിണിത ഫലം കൂടിയാണ് തൃശ്ശൂരിൽ സുരേഷ് ഗോപിയെ പോലുള്ള ഒരു സ്ഥാനാർത്ഥി വൻപിച്ച ഭൂരിപക്ഷത്തോടു കൂടി ജയിച്ചു കയറിയത്. ഇത് തന്നെയാണ് കേരളത്തിലെ 20 ലോക്സഭാ മണ്ഡലങ്ങളിലും ക്രൈസ്തവ ന്യൂനപക്ഷ വിഭാഗങ്ങൾക്ക് സ്വാധീനമുള്ള എല്ലാ മണ്ഡലങ്ങളിലും CPM-ന്റെ സ്ഥാനാർത്ഥികൾക്ക് സംഭവിച്ചത് ഇത് തന്നെയാണ്, ഈ വോട്ട് ചോർച്ച തന്നെയാണ്. കനൽ ഒരു തരി എന്ന വണ്ണം CPM-ന്റെ അഭിമാന സീറ്റായി കഴിഞ്ഞ തവണ ആലപ്പുഴയിൽ നിന്നാണ് CPM-ന് ഒരു സീറ്റ് കിട്ടിയത്. എന്നാൽ ഇത്തവണ ആ സീറ്റ് ആലത്തൂരിൽ K രാധാകൃഷ്ണന്റെ സീറ്റിലൂടെ തൃപ്തിപ്പെടേണ്ടതായി വന്നു. ബാക്കി എല്ലാ സീറ്റുകളും CPM-ന് നഷ്ടമായി. 12 മുതൽ 13 വരെ സീറ്റുകൾ തങ്ങൾ നേടും എന്നുള്ള വീരസ്യം തന്നെയാണ് പിണറായി വിജയൻ അടക്കം എല്ലാവരും തെരഞ്ഞെടുപ്പ് വേളയിൽ പറഞ്ഞിരുന്നത്. എന്നാൽ K രാധാകൃഷ്ണന് കിട്ടിയ ഒരു സീറ്റ് ഒഴികെ CPM-ന് ഒരു കനൽ തരി പോലും വേറെ എവിടെയെങ്കിലും ഊതിപ്പെരുപ്പിക്കുവാൻ പോലും ഇല്ലായിരുന്നു എന്നുള്ളതാണ് വാസ്തവം. ഇതിന് കൃത്യമായി രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നത് മതന്യൂനപക്ഷ വിഭാഗങ്ങളെ പ്രീണിപ്പിച്ചുകൊണ്ട് മറ്റുള്ള മതവിഭാഗത്തെ അകറ്റി നിർത്തിയ പിണറായി വിജയന്റെ ധാർഷ്ട്യത്തിന് കിട്ടിയ മറുപടി തന്നെയാണ്, തിരിച്ചടിയാണ് ഈ തെരഞ്ഞെടുപ്പിൽ CPM-നുണ്ടായ ദയനീയ പരാജയം എന്നുകൂടി പറയുന്നു. മറ്റൊന്നുകൂടി ചേർത്ത് പറയുന്നുണ്ട്, കേന്ദ്രത്തിലെ BJP സർക്കാരിനെ എതിരിടണം എന്നുണ്ടെങ്കിൽ ഇവിടെ നിന്നും CPM-കാർ ജയിച്ചു പോയതുകൊണ്ട് യാതൊരു കാര്യമില്ല. അതുകൊണ്ട് കേന്ദ്രത്തിൽ സുശക്തമായ ഒരു സർക്കാർ ഉണ്ടാകണമെങ്കിൽ രാഹുൽ ഗാന്ധിക്ക് അനുകൂലമായി വോട്ട് ചെയ്യണം, ഇവിടെ നിന്നും കഴിയുന്നത്ര MP-മാരെ പറഞ്ഞയക്കണം, കോൺഗ്രസ് MP-മാരെ പറഞ്ഞയക്കണം എന്ന് ഒരു പ്രത്യേക മത ന്യൂനപക്ഷ വിഭാഗം മാറ്റി ചിന്തിച്ചതിന്റെ പേരിൽ തന്നെയാണ് 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിലും 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിലും കോൺഗ്രസ് സ്ഥാനാർത്ഥികൾ അവർ പോലും പ്രതീക്ഷിക്കാത്ത തരത്തിൽ വിജയം നേടിയത്, അവർക്ക് 18 സീറ്റ് കിട്ടിയത് എന്നും ഒരു അഭിപ്രായമുണ്ട്. എന്തായാലും CPM-ന്റെ കരുത്തുറ്റ കോട്ടകൊത്തളങ്ങൾ തകർന്നടിഞ്ഞു വീഴുന്നത് പിണറായി വിജയൻ എന്ന കമ്മ്യൂണിസ്റ്റ് മന്ത്രിക്ക് കണ്ടു നിൽക്കാനേ സാധിക്കുള്ളൂ. ഇനിയും ഇത്തരത്തിലാണ് പിണറായി വിജയന്റെ ജാതി മത സമവാക്യങ്ങൾ മുന്നോട്ട് പോകുന്നതെങ്കിൽ ഈ രീതി തന്നെയാണ് ഇവിടെയുള്ള മത ന്യൂനപക്ഷങ്ങളോടോ അല്ലെങ്കിൽ മറ്റു മതസ്ഥരോടോ പിണറായി വിജയൻ കാണിക്കുന്ന മനോഭാവമെങ്കിൽ തീർത്തും ഇനി ഇങ്ങനെ ഒരു സീറ്റ് പോലും കിട്ടാത്ത അവസ്ഥയിലേക്ക് ഇവിടെ CPM-കാർ തോറ്റമ്പും എന്ന് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകർ സൂചിപ്പിക്കുന്നത്. എന്തായാലും ഈ തെരഞ്ഞെടുപ്പിൽ പിണറായി വിജയന് കിട്ടിയ കനത്ത തിരിച്ചടി ഇതുകൊണ്ട് മാത്രമാണ്. പിണറായി വിജയന്റെ ഈ ജാതി മത ന്യൂനപക്ഷ വിഭാഗങ്ങളെ പ്രീണിപ്പിച്ച് കൂടെ നിർത്തി എക്കാലവും കേരളം ഭരിക്കാമെന്നുള്ള വ്യാമോഹം തന്നെയാണ് ഈ തിരിച്ചടിക്ക് കാരണം എന്നാണ് എല്ലാവരും പറയുന്നത്. പിണറായി വിജയന്റെ സ്വന്തം മണ്ഡലമായ ധർമ്മടത്ത് പോലും കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിക്ക് ഭൂരിപക്ഷം കിട്ടി എന്ന് പറയുമ്പോൾ പിണറായി വിജയന് ഇനി രാഷ്ട്രീയ വനവാസമാണ് നല്ലത് എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ സൂചിപ്പിക്കുന്നത്. എന്തായാലും ഇതിന്റെ വരുംകാല പ്രത്യാഘാതങ്ങൾ പിണറായി വിജയനുണ്ടാകും. പിണറായി വിജയന് മുഖ്യമന്ത്രി സ്ഥാനമോ അല്ലെങ്കിൽ പാർട്ടിയിൽ ഇപ്പോൾ വഹിക്കുന്ന സമുന്നതമായ എല്ലാ സ്ഥാനങ്ങളും ഒരുപക്ഷെ തിരസ്കരിക്കപ്പെട്ടേക്കാം. പിണറായി വിജയനെതിരെ പാളയത്തിൽ തന്നെ പടയൊരുങ്ങുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. വരും നാളുകളിൽ പിണറായി വിജയന്റെ സ്ഥാനം CPM-ന് പുറത്തായിരിക്കും എന്നാണ് അറിയാൻ കഴിയുന്നത്. അതെന്തായാലും അത്തരം കാര്യങ്ങൾ നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.